السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد. അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് യു എ ഇ ജുമുഅ ഖുതുബ ഹിജ്റത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയെക്കുറിച്ചാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം നയിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത്തഖുല്ലാഹ വആമിനു ബിറസൂലിഹി യുഅ്തികും കിഫ്ലൈനി മിൻ റഹ്മതിഹി വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി വയഗ്ഫിർ ലക്കും. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവൻ്റെ റസൂലിൽ വിശ്വസിക്കുകയും ചെയ്യുക. എന്നാൽ തൻ്റെ കാരുണ്യത്തിൽ നിന്ന് രണ്ട് ഓഹരി അവൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾക്ക് അതിൽ കൂടി നടക്കുവാനുള്ള ഒരു പ്രകാശം അവൻ ഏർപ്പെടുത്തി തരികയും നിങ്ങളുടെ പാപം പൊറുക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ അള്ളാഹുവിൽ നിന്നുള്ള ദിവ്യബോധനവും ഒരു ചരിത്രവുമായിരുന്നു. ഒരുപാട് സ്വഭാവ മൂല്യങ്ങളടങ്ങുന്ന ഒരു മഹാസംഭവമായിരുന്നു ഹിജ്റ. ഒരുപാട് പാഠങ്ങളും മൂല്യങ്ങളും നമുക്ക് പഠിച്ചെടുക്കാവുന്ന ഒരു പാഠശാലയുമാണ് ഹിജ്റ. ഹിജ്റയുടെ ചരിത്ര സംഭവങ്ങൾ വായിക്കുന്നതിലൂടെ നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കും. ക്ഷമ, പ്രവർത്തനം, ശോഭനമായ ഭാവി ആഗ്രഹിക്കൽ, ഏറ്റവും ഉന്നതവും മെച്ചപ്പെട്ടതും തേടൽ എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഹിജ്റയിൽ നിന്ന് പഠിക്കാനുണ്ട്. നുബുവ്വത്ത് ലഭിച്ച ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ നിന്ന് പുറപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മതം നൽകിയ ആ ദിവസം മുതൽ ഹിജ്റയിലെ ഓരോ സംഭവങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സമ്മതം കിട്ടിയ ഉടനെ തന്നെ ഹിജ്റയിൽ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞ് ഒരു ദൂതനെ ആത്മമിത്രമായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് മുത്തുനബി അയച്ചു. അതിൽ ഒരത്ഭുതവുമില്ല. സത്യസന്ധരായ കൂട്ടുകാരോടൊപ്പം ജീവിക്കുക എന്നത് എത്ര ആനന്ദകരമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നില്ലേ, ഇത്തഖുല്ലാഹ് വകൂനു മഅസ്സാദിഖീൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സത്യസന്ധന്മാരോടൊന്നിച്ച് ജീവിക്കുകയും ചെയ്യുക. പ്രിയരെ, ഹിജ്റയുടെ വഴിയിൽ വിജയത്തിന്റെ എല്ലാവിധ മാർഗങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തേടിയിട്ടുണ്ട്, പരീക്ഷിച്ചിട്ടുണ്ട്. അതോടൊപ്പം എപ്പോഴും അള്ളാഹുവിനോടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുകയും അവനോട് സഹായം തേടുകയും ചെയ്തുകൊണ്ടേയിരുന്നു. ശത്രുക്കൾ തങ്ങളെ വളഞ്ഞു എന്നറിയുകയും അവരെങ്ങാനും താഴ്ഭാഗത്തു കൂടി നോക്കിയാൽ നമ്മെ കാണാൻ സാധ്യതയുണ്ടെന്ന് പറയുകയും ചെയ്ത സമയം റബ്ബിന്റെ കാരുണ്യത്തിലും സംരക്ഷണയിലും ഉറച്ച വിശ്വാസമുള്ള ഒരാളുടെ ഭാഷയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് മറുപടി പറഞ്ഞത്. മൂന്നാമനായി അള്ളാഹുവുള്ള രണ്ടു പേരെക്കുറിച്ച് നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്?
എന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്. ഒരു വിശ്വാസി രക്ഷിതാവായ അള്ളാഹുവിനോട് സഹായം തേടുകയും താൻ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുകയും വേണം. എന്നിട്ട് കാര്യങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുകയും നടക്കുമെന്ന ശുഭാപ്തി വിശ്വാസം കൈക്കൊള്ളുകയും ചെയ്യുകയാണ് വേണ്ടതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. മുഅ്മിനീങ്ങളെ, വേദനകളും ദുഃഖങ്ങളും കടിച്ചിറക്കിയ ഒരുപാട് ദിനങ്ങൾക്ക് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്തുൽ മുകറമയുടെ അറ്റത്തു നിന്നുകൊണ്ട് മക്കയോട് അഭിസംബോധന ചെയ്തുകൊണ്ട് യാത്ര പറഞ്ഞു. അവിടുന്ന് മക്കയോടുള്ള സ്നേഹം ഏറ്റവും പ്രകടമാക്കിയ ഒരു സന്ദർഭമായിരുന്നു അത്. ഓ മക്ക നഗരമേ, നിന്റെ ജനങ്ങൾ എന്നെ പുറത്താക്കിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ അവിടെ നിന്ന് പുറത്തു കടക്കുമായിരുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് ശരീരം കൊണ്ട് മാത്രമായിരുന്നു ഹിജ്റ പോയത്. അവിടുത്തെ ഹൃദയം മക്കയോട് ഒരിക്കലും പിണങ്ങിയിരുന്നില്ല. എപ്പോഴും മക്കയെക്കുറിച്ചുള്ള സ്മരണകൾ അവിടുന്ന് മനസ്സിൽ താലോലിച്ചു. അവസാനം മക്കയിലേക്ക് തന്നെ മടങ്ങി വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ സ്വന്തം നാടിനോട് സ്നേഹവും ബഹുമാനവുമുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയുമോ? അള്ളാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നീ കാരുണ്യവും അനുഗ്രഹവും വർഷിക്കണമേ. നിന്നെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിയായി സ്നേഹിക്കുന്നവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുടെ പാഠങ്ങൾ ചർച്ച ചെയ്യുന്ന നമ്മൾ ഹിജ്റയുടെ ഭാഷാർത്ഥം പരിഗണിച്ച് നിന്ദ്യവും ഹീനവുമായ എല്ലാ സ്വഭാവങ്ങളും വെടിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വർറുജ്സ ഫഹ്ജുർ, വിഗ്രഹ വിഗ്രഹ വിഗ്രഹാരാധനയെ വെടിഞ്ഞുകൊണ്ട് തന്നെ നിലകൊള്ളുകയും ചെയ്യുക. ഏറ്റവും ശ്രേഷ്ഠമായ ഹിജ്റ ഏതാണെന്ന് ചോദിക്കപ്പെട്ട സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, മഹാനായ നിങ്ങളുടെ റബ്ബിന് ഇഷ്ടമില്ലാത്തത് വെടിയുക. അള്ളാഹുവെ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാനും തിന്മകളെ തൊട്ട് വിട്ടുനിൽക്കാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ജീവിതകാലം മുഴുവനും നിന്നെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനും മരണസമയത്ത് പൂർണ്ണ ഈമാനോടെ മരണപ്പെടാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. അവസാനം ഞങ്ങളെ എല്ലാവരെയും നിന്റെ സ്വർഗീയ സ്വർഗീയ ആരാമത്തിൽ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.